മരവിച്ചു നിന്ന പൗലോസിന്റെ കാതുകളിലേക്ക് വേദന നിറഞ്ഞ ആ ഇള്ളക്കുഞ്ഞിന്റെ ശബ്ദം മുഴങ്ങി. പെട്ടെന്ന് ഗർഭിണിയായ യോഹന്നാമയെ ഒരു ചുഴലി വന്ന് ആകാശത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. പൗലോസ് നോക്കി നിൽക്കെ പിടയുന്ന കാലുകളോടെ അവന്റെ അമ്മ ആകാശങ്ങളിൽ എവിടെയോ മറഞ്ഞു.
അമ്മച്ചി!
ഞൊടിയിടയിൽ ജീവിതം കൈവിട്ടു പോയ ആ പൈതൽ ആകാശത്തേക്ക് അലർച്ചയോടെ നോക്കി നിന്നു. നേരത്തെ പാറിപ്പറന്ന ആ മുക്കണ്ണൻ വവ്വാൽ അന്നേരം പൗലോസിന്റെ മുഖത്തേക്ക് ചോര ചീറ്റി പാറിപ്പോയി. പെട്ടെന്ന് തന്നെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്തതുപോലെ ഇരുണ്ട ആകാശത്ത് നിന്നും മഴത്തുള്ളികൾ മണ്ണിൽ പതിച്ചു. പൗലോസിന്റെ കരച്ചിൽ ആ കൊടും മഴയിൽ മുങ്ങിപ്പോയി. നിസ്സഹായനായ കൊച്ചു പൗലോസ് ആ പെരുമഴയത്ത് ദിക്കറിയാതെ അലറിക്കരഞ്ഞുകൊണ്ടോടി. ഓടി ഓടി ഒരിടത്തെത്തിയപ്പോൾ അവൻ മുന്നോട്ട് നോക്കി. കടമറ്റം പള്ളി കൂരിരുട്ടിലെ മാലാഖയെ പോലെ അവന്റെ മുന്നിൽ തെളിഞ്ഞു നിൽക്കുന്നു. പൗലോസിന്റെ ചോരയിട്ടുന്ന ചുണ്ടുകൾ മെല്ലെ മന്ത്രിച്ചു.
തമ്പുരാനെ,
പള്ളിക്ക് പുറത്തെ കുരിശടിക്ക് സമീപം ആ പതിനഞ്ച് വയസ്സുള്ള ബാലൻ നനഞ്ഞു കുതിർന്നു വന്നു നിന്നു. മരവിച്ച മുഖഭാവങ്ങളോടെ അവൻ ആ കുരിശടി നോക്കി.
എന്നെ മാത്രം എന്തിനാണ് ഇങ്ങനെ ബാക്കി വെച്ചിരിക്കുന്നത്? എന്റെ അപ്പച്ചനും അമ്മച്ചിയും എന്ത് തെറ്റാണ് ചെയ്തത്?